പ്രായം ചെന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി സൗദി കോടതിയെ സമീപിച്ച ജ്യേഷ്ഠനും അനിയനും കോടതിയെ മാത്രമല്ല ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. മാതാപിതാക്കളെ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ പേരിൽ, വീട്ടിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പേരിൽ, അവരുടെ സമ്പത്ത് അപഹരിച്ചതിൻ്റെ പേരിൽ, അവരെ കൊല ചെയ്തതിൻ്റെ പേരിൽ എത്രയെത്ര മക്കളാണ് നമ്മുടെ നാട്ടിൽ കോടതി കേസ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അല്ലാഹു തആല നമുക്ക് നൽകിയ നിധിയാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരെ നന്നായി നാം സംരക്ഷിക്കണം. അല്ലാഹു തആല പറഞ്ഞു, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം, മാതാപിതാക്കളോടും നന്ദി കാണിക്കണം. മാതാപിതാക്കളോടൊരു വാക്ക് കൊണ്ടുപോലും നിങ്ങൾ അവരെ വേദനിപ്പിക്കരുത്. അവർക്കിഷ്ടമില്ലാത്തൊരു വാക്ക്, ഒരു പ്രവൃത്തി നിങ്ങൾ അവരോട് നടത്തരുത്. നിങ്ങൾ വിനയത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം. അവരോട് പരുഷമായി കാർക്കശ്യമായി സംസാരിക്കരുത്. മൃദുലമായി വളരെ മയത്തിൽ മാത്രം സംസാരിക്കണം. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. രക്ഷിതാവേ, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് എന്നെ കരുണയോടെ ദയയോടെ സ്നേഹത്തോടെ പോറ്റി വളർത്തിയതിന് പകരം അവരോട് നീ കരുണ കാണിക്കണേ, അവരോട് ദയ കാണിക്കണേ, അവരെ നീ സ്നേഹിക്കണേ എന്നിങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അല്ലാഹു തആല നമ്മോട് കൽപ്പിക്കുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എനിക്ക് സമ്പത്തുണ്ട്, സന്താനങ്ങളുമുണ്ട്. എൻ്റെ ഉപ്പ എൻ്റെ സമ്പത്ത് വല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്, കുറഞ്ഞൊരു വിഷമം എനിക്കതിലുണ്ട് നബിയെ എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൻത വ മാലുക ലി അബീക്, നീയും നിന്റെ സമ്പത്തും നിന്റെ ഉപ്പാൻ്റെതാണ് മോനെ എന്ന്. അതിനർത്ഥം ഉപ്പാക്ക് എന്തും ചെയ്യാമെന്നല്ല. ഉപ്പാക്കും ഉമ്മാക്കും മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും അവർക്ക് ആവശ്യമുള്ളത് മക്കളുടെ സമ്പത്തിൽ നിന്ന് അവരുടെ അനുമതിയില്ലാതെ തന്നെ എടുക്കാം. പക്ഷേ ആവശ്യത്തിലധികം എടുത്തുകൊണ്ട് ആ മക്കളെ കടത്തിലേക്കും സാമ്പത്തിക നഷ്ടത്തിലേക്കും വീഴ്ത്താൻ പാടില്ല. അവരെ വിഷമിപ്പിക്കുന്ന വിധത്തിൽ അവരുടെ സമ്പത്ത് എടുത്തുകൂടാ. ആവശ്യാനുസരണം എടുക്കുന്നതിന് അവരുടെ അനുമതി വേണ്ട എന്നാണ് ഇതിനർത്ഥം. എന്നാൽ മാതാപിതാക്കളുടെ സമ്പത്ത് മക്കൾക്കെടുക്കണമെങ്കിൽ ഉമ്മയുടെയും ഉപ്പയുടെയും അനുമതി ഉണ്ടായിരിക്കുകയും വേണം.
ഇതാണ് പറഞ്ഞതിന്റെ താല്പര്യം. ഏതായാലും മാതാപിതാക്കൾ മക്കളുടെ സമ്പത്തിൽ അവകാശമുള്ളവരാണ്. ചോദിക്കാതെ തന്നെ എടുക്കാം. മക്കളും മക്കളുടെ സമ്പത്തും ഉപ്പാന്റെത് തന്നെയാണ്. അതിനാൽ അവരുടെ സമ്പത്ത് ആവശ്യത്തിലധികം ഉപയോഗിച്ചുകൊണ്ട് അവരെ കടക്കണിയിലേക്കും നാശത്തിലേക്കും എത്തിക്കുന്നത് ഹറാമായ സംഗതിയാണ്. കാരണം അങ്ങനെ വരുമ്പോൾ അവർക്ക് ത്വയ്ബ് നഫ്സ് ഉണ്ടാവില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യഹില്ലു മാലുംരിഇൻ മുസ്ലിമിൻ ഇല്ലാ ബിത്വയ്ബി നഫ്സിൻ മിൻഹു. മനസ്സംതൃപ്തിയില്ലാതെ ഒരു മുസ്ലിമായ ഒരു മനുഷ്യന്റെയും സമ്പത്ത് ആർക്കും അനുവദനീയമല്ല എന്ന്. അതിൽ മാതാപിതാക്കളും പെട്ടു. അതിനാൽ മനസ്സംതൃപ്തിയോടുകൂടെ മക്കളുടെ സമ്പത്ത് ആവശ്യാനുസരണം എടുക്കാം, അതിനവരുടെ അനുമതി പോലും ആവശ്യമില്ല എന്നാണ് ഈ ഹദീസിന്റെ താല്പര്യം. ഏതായാലും നമ്മുടെ മാതാപിതാക്കളെ അവരുടെ മരണം വരെ നാം നന്നായി നോക്കണം, പരിചരിക്കണം, അവരുടെ കണ്ണുനീരൊപ്പണം, അവർക്ക് സ്നേഹത്തിന്റെ തൂവൽ സ്പർശമായി നാം മാറണം. അല്ലാഹു തആല മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്ത് നന്മ കൈവരിച്ച് അവരുടെ പൊരുത്തത്തിലായി ഉമ്മാന്റെ കാലടിയിൽ കാൽക്കീഴിലുള്ള സ്വർഗത്തിന്റെ ഉടമകളാക്കി അല്ലാഹു തആല നമ്മെ എല്ലാവരെയും മൗത്താക്കി തരട്ടെ. ആമീൻ.